ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടാക്കിയാലോ? ഇതുപോലത്തെ ഒന്നും പറയാനില്ല, ബുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാനോ അങ്ങനെയൊക്കെ എടുക്കാം. ബുക്ക് തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് വേണമെങ്കിലും. ആദ്യം കോൺഫ്ലേക്സിൻ്റെ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു പെട്ടി എടുത്തിട്ട് അതിൻ്റെ ആ മുകളിലത്തെ ഭാഗം അങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഈ ഒരു മുകളിലത്തെ ഭാഗം മുറിച്ച് കൊടുക്കുക. ബാക്കി ഇരുന്ന പോർഷൻസൊക്കെ ഞാൻ വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എ ഫോർ ഷീറ്റ് കൊണ്ട് പൊതിയണം. ആ അടിയത്തെ ഭാഗം പൊതിയണമെന്നില്ല, ഞാൻ അടിയത്തെ ഭാഗം പൊതിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ടാഗില്ലതുകൊണ്ട് എപ്പോഴത്തേക്കും വല്ല കൈക്ക് വശാക്കിച്ച് ചെയ്യേണ്ടി വന്നിട്ടാ അതിൻ്റെ ആ ഉള്ളത്തെ ഭാഗം പൊതിയണമെന്നില്ല, നമുക്ക് അവിടെ പെയിൻ്റ് അടിച്ചു കൊടുക്കാം. വേണമെങ്കിൽ പൊതിയാം. ആദ്യം ഞാൻ എടുത്ത ഗ്ലൂ ആണ്. ഗ്ലൂ പെട്ടെന്ന് വന്നിട്ടാ, ഗ്ലൂ കുറച്ച് കുറവാണ് കയ്യിൽ, അതുകൊണ്ട് ഞാൻ ഇന്ന് വാങ്ങിയില്ലേ. അതും പിന്നെ ബ്ലൂ പെയിൻറ്റും വൈറ്റ് പെയിൻറ്റും കൂടിയെടുത്ത് ഞാൻ ഒഴിച്ച് മിക്സ് ആക്കുന്നുണ്ട്. അതങ്ങനെ മിക്സാക്കി കൊടുക്കുക, നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പം നമുക്ക് കളറ് കിട്ടും. ഒരു സ്കൈ ബ്ലൂ കളർ പോലത്തെ എന്തോ ഒരു കളറ്. അത്ര പോരെ അടിച്ചതിന് ശേഷം എനിക്ക് വീണ്ടും വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും ആക്കി. ഗ്ലൂ ആഡ് ചെയ്തെന്തിനെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഗ്ലൂവിൻ്റെതായ ഒരു ഗ്ലോ കിട്ടാനും പിന്നെ പെയിൻ്റ് അധികം കളയാതിരിക്കാനും. പിന്നെ നമ്മളെ കയ്യിൽ കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സാധനം റെഡിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ആ ബുക്കോ അല്ലെങ്കിൽ ഇതുപോലെ ആൽക്കഹോൾ മാർക്കേഴ്സോ പെയിൻറ്റോ ക്രയോൺസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് വെക്കാം. എന്ത് വേണമെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇതിൽ പിടിക്കുന്ന എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. കുറേ സാധനങ്ങൾ ഇട്ട് വെക്കുമ്പോൾ ഇങ്ങനെ ആ ബോക്സ് കുറച്ചും കൂടെ അതിൽ പിടിക്കുന്നില്ല ആൽക്കഹോൾ മാർക്കേഴ്സും പെയിൻറ്റും ഒക്കെ ഇടുമ്പോൾ. അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അത് നല്ലോണം ടൈറ്റായി ഇങ്ങനെ ബോക്സ് ഇങ്ങനെ വലിയുന്നു. അപ്പോൾ ഇതുതന്നെയാണ് ഉപകാരങ്ങളൊക്കെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.